പോയാൽ ദേശീയപാതയിലെ കഴക്കൂട്ടം കാരോട് റോഡിൽ കോവളം മുക്കോല റീച്ചിൽ റോഡിൽ ഇതേപോലെ വിള്ളൽ വീണിരിക്കുന്നു. കരാർ കമ്പനി വിള്ളലുണ്ടായ ഭാഗത്ത് അറ്റകുറ്റപ്പണികൾ നടത്തുകയാണിപ്പോൾ. 2 വർഷം മുൻപാണ് റോഡ് തുറന്നുകൊടുത്തത്. വിവരങ്ങളുമായി റഹീസ് റഷീദാണ് ചേരുന്നത്. റഹീസ്, 2 വർഷം കൊണ്ട് ആ പ്രദേശവാസികൾ പേടിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയല്ലേ?
റോഷ്നി, ഒരുപക്ഷെ ഞാനിവിടെ ഇരിക്കുന്നത് കാണുമ്പോൾ ഏതെങ്കിലും സ്ഥലത്ത് റിലാക്സേഷൻ മൂഡിൽ വൈകുന്നേരം ഇരിക്കുന്നതാണെന്ന് കരുതും. പക്ഷെ അങ്ങനെയല്ല. ദേശീയപാതയുടെ നടുക്കായിട്ട് പൊളിച്ചിട്ടിരിക്കുന്ന, അതായത് വിണ്ട് കീറിയ സ്ഥലം പൊളിച്ച് അവിടെ മറ്റ് പണികൾ ചെയ്യുന്ന, അത് നന്നാക്കുന്ന പണികൾ ചെയ്യുന്ന സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ ഈ പാത പണിതിട്ട്, അല്ലെങ്കിൽ ഈ ഭാഗം, ഈ റീച്ച് പണിതിട്ട് 2 വർഷം മാത്രമേ ആയിട്ടുള്ളൂ. 2 വർഷം കൊണ്ട് തന്നെ ഈ പാതയുടെ പല ഭാഗങ്ങളിലും വിണ്ട് കീറുന്ന ഒരു അവസ്ഥയുണ്ടായി. ഈ സാഹചര്യത്തിൽ ഇത് ശരിയാക്കുന്ന, പുനർനിർമ്മിക്കുന്ന ഒരു പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഏതാണ്ട് ഈ റീച്ചാണ് തലപ്പാടി മുതൽ കാസർഗോഡ് നിന്ന് തുടങ്ങുന്ന കേരളത്തിൻ്റെ ഏറ്റവും അവസാന റീച്ച് ഇതാണ്. ആ റീച്ചിലാണ് ഇപ്പോൾ പൊട്ടിപ്പൊളിഞ്ഞ് വിണ്ട് കീറിയിരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിരിക്കുന്നത്. അത് പണിയുന്നതിനുള്ള, പുനർനിർമ്മിക്കുന്നതിനുള്ള നടപടികൾ നടക്കുന്നു. ഇത് ഈ ഭാഗത്ത് ഇത് ടാറല്ല, പകരം കോൺക്രീറ്റ് ആണ്. കോൺക്രീറ്റ് ഇട്ട ഭാഗത്താണ് വിണ്ട് കീറിയ അവസ്ഥ ഉണ്ടായത്. അവിടെ പണിക്കാരുണ്ട്. അവർ ചെന്നൈ ആസ്ഥാനമായുള്ള L&T എന്ന കമ്പനിയാണ് ഈ റീച്ച് എടുത്തിരിക്കുന്നത്. ഇവർ ഇവിടെ കമ്പികൾ കെട്ടി ആ കമ്പികൾ അവിടേക്ക് ഇറക്കി അത് കോൺക്രീറ്റ് ചെയ്യാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസമായി ഈ ഭാഗത്ത് പണികൾ നടക്കുകയാണ്. ആ ഭാഗത്തൊക്കെ നമ്മളിപ്പോൾ കണ്ട ഒരു അവസ്ഥ തന്നെയാണ് അവിടെ ആ പണിക്കാർ നിൽക്കുന്ന ഭാഗത്തും ഉണ്ടായിരുന്നത്. അവിടുന്ന് കല്ലുകൾ മൊത്തം വെട്ടി മാറ്റി അവിടെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇനി കമ്പിയിട്ട് കെട്ടി കോൺക്രീറ്റ് ചെയ്തു പോകുന്നതാണ് രീതി. നമുക്ക് കാണാം, തൊട്ടപ്പുറത്തു കൂടെ ദേശീയപാതയിലൂടെ വാഹനങ്ങൾ പോകുന്നുമുണ്ട്. ഇതിന് തൊട്ടപ്പുറത്ത് തന്നെ ആക്കുളത്തിനടുത്ത് പണം പിരിക്കുന്നുമുണ്ട്. എന്നിട്ടാണ് ആ റോഡിൻ്റെ അവസ്ഥ. 2 വർഷം കൊണ്ട് തന്നെ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ മലബാറിലുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ മഴയും അല്ലെങ്കിൽ വയലിൻ്റെ സമീപത്ത് കെട്ടിയതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു പ്രശ്നവുമില്ല. അല്ലെങ്കിൽ മലബാറിലുള്ളതുപോലെ മഴയും മറ്റും വന്നിട്ടുമില്ല. ആകെ 2 വർഷമേ ആയിട്ടുള്ളൂ. അതിനിടയിൽ പൊട്ടിപ്പൊളിഞ്ഞ് നമ്മൾ ഈ കാണുന്ന അവസ്ഥയിലെത്തിയിട്ടുണ്ട്. അതായത് ഈ ദേശീയപാത നിർമ്മിക്കുന്ന ഏതെങ്കിലും ഒരു കമ്പനിയുടെ ഭാഗത്ത്, പല റീച്ചും പല കമ്പനികളാണ് നിർമ്മിക്കുന്നത്.
യെസ്,
മിക്ക കമ്പനികളുടെ ഭാഗത്തു നിന്നും ഉള്ള ഒരു ഗുണമേന്മ പ്രശ്നം പണിയിലുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. റോഷ്നി.
തീർച്ചയായും റഹീസ് റഷീദാണ് ആ പ്രദേശത്ത് നിന്ന് അവിടെ നേരിടുന്ന പ്രശ്നത്തെ വിശദീകരിച്ചത്.